Community radio Benziger ഇപ്പോൾ viralthumbile Vismayam. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് നാദിർ ഷാ. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും റേഡിയോ ബെൻസിഗർ 107.8 അവതരിപ്പിക്കുന്ന വിരൽ തുമ്പിലെ വിസ്മയത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഫോണിൻ്റെ ഹാങ് പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കാം. മികച്ച ബാറ്ററി ലൈഫ് ലഭിക്കാനും ഈ വിദ്യ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇന്ത്യൻ smartphone വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന സ്മാർട്ട് ഫോണുകളാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളും മിഡ് ബഡ്ജറ്റ് ഫോണുകളും. ഇന്ത്യൻ വിപണിയിലെ ബഹുഭൂരിപക്ഷം ഉപയോക്താക്കളും സാധാരണക്കാർ ആണ് എന്നതാണ് ഇതിൻ്റെ കാരണം. പ്രധാനമായും 15,000 രൂപ മുതൽ 25,000 രൂപ വരെ വില വരുന്ന ഫോണുകളാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നത്. ഈ ഫോണുകൾ വാങ്ങുന്ന സമയം മികച്ച പെർഫോമൻസ് ആയിരിക്കും കാഴ്ചവെക്കുന്നത്. എന്നാൽ വാങ്ങി അല്പം നാളുകൾ കഴിയുമ്പോൾ ഫോൺ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണിച്ചു തുടങ്ങും. ഇതിൽ പ്രധാന പ്രശ്നമാണ് ഫോൺ ഹാങ് ആകുന്നതും ബാറ്ററി ചാർജ് നിൽക്കാതെ വരുന്നതും. ബഹുഭൂരിപക്ഷം വരുന്ന മിഡ് ബഡ്ജറ്റ് ഫോണുകളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളും ഈ പ്രശ്നം നേരിടുന്നുണ്ട്. എന്നാൽ സെറ്റിംഗ്സിൽ ചില മാറ്റങ്ങൾ വരുത്തി ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതേയുള്ളൂ. ഇത് എങ്ങനെയാണെന്ന് വിശദമായി നമുക്ക് പരിശോധിക്കാം. നിങ്ങളുടെ ഫോൺ അമിതമായി ഹാങ് ആകുന്നു അല്ലെങ്കിൽ ബാറ്ററി ചാർജ് നിൽക്കുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് തുറക്കുക. ശേഷം സെറ്റിംഗ്സിൻ്റെ സെർച്ച് ബാറിൽ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ ചില ഓപ്ഷനുകൾ നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീനിൽ തെളിയുന്നതാണ്. എന്നാൽ ചില ഫോണുകളിൽ ഈ ഡെവലപ്പർ ഓപ്ഷൻ എന്ന വിഭാഗം പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കില്ല. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ബിൽഡ് നമ്പറിൽ 7 പ്രാവശ്യം തുടർച്ചയായി ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഫോണിൻ്റെ ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ആകുന്നതാണ്. ഡെവലപ്പർ ഓപ്ഷൻ സ്ക്രീനിൽ തെളിഞ്ഞാൽ പിന്നീട് സ്ക്രീൻ സ്ക്രോൾ ചെയ്ത് ഓപ്ഷനുകളുടെ താഴെ ഭാഗത്തേക്ക് വരിക. ഇതിൽ ആപ്സ് എന്ന സെക്ഷൻ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ മറ്റ് നിരവധി ഓപ്ഷനുകളും സ്ക്രീനിൽ തെളിയുന്നതായിരിക്കും. ഇതിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ് എന്ന മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഫോണിലെ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റിൻ്റെ നിരവധി ഓപ്ഷനുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഡിഫോൾട്ടായി എപ്പോഴും കിടക്കുന്നത് സ്റ്റാൻഡേർഡ് ലിമിറ്റ് എന്ന ഓപ്ഷനായിരിക്കും. ഈ ഓപ്ഷൻ മാറ്റി നോ പ്രോസസ് ലിമിറ്റ് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണായിക്കൊണ്ടിരിക്കുന്ന ആപ്പുകളെല്ലാം ഓട്ടോമാറ്റിക്കായി തന്നെ ക്ലോസ് ആയി പോകുന്നതായിരിക്കും. അതായത് നിങ്ങൾ തത്സമയമായി പ്രവർത്തിപ്പിക്കുന്ന ആപ്പ് മാത്രമേ ഫോണിൽ റണ്ണാകൂ.
ബാക്ക്ഗ്രൗണ്ട് ആപ്പുകളെല്ലാം ഓട്ടോമാറ്റിക്കായി തന്നെ ക്ലോസ് ആയി പോകുന്നതുമായിരിക്കും. ഇങ്ങനെ സംഭവിക്കുന്നതോടെ ഫോണിൻ്റെ റാം പരമാവധി ഫ്രീ ആകുന്നതാണ്. ഇതിൻ്റെ ഭാഗമായി ഫോണിൻ്റെ ഹാങ് പ്രശ്നങ്ങൾ തടയാനാകും. മാത്രമല്ല, ഫോണിൻ്റെ ബാറ്ററി ലൈഫും നല്ലതുപോലെ തന്നെ ദീർഘിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ആപ്പുകൾ പ്രവർത്തിക്കുമ്പോൾ ഈ ആപ്പിന് പ്രവർത്തിക്കാനുള്ള ബാറ്ററി ചാർജും ഇൻ്റർനെറ്റ് ഡേറ്റയും എല്ലാം ചിലവാകുന്നതാണ്. എന്നാൽ നോ പ്രോസസ് ലിമിറ്റ് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുന്നതോടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ സെറ്റിംഗ്സിൽ ചെറിയ മാറ്റം വരുത്തുന്നതോടെ ഫോണിൻ്റെ ഹാങ് പ്രശ്നങ്ങളും ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരുന്ന പ്രശ്നവും എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഭൂരിഭാഗം ഇന്ത്യൻ smartphone ഉപയോക്താക്കളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. ഫോണിൻ്റെ ബാറ്ററി ലൈഫ് ദീർഘിപ്പിക്കാനായി ബ്രൈറ്റ്നസ് കുറച്ച് ഉപയോഗിക്കുക. മികച്ച ചാർജർ ഉപയോഗിക്കുന്ന രീതിയും നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് viralthumbile Vismayam. തയ്യാറാക്കി അവതരിപ്പിച്ചത് നാദിർഷ. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.